പ്രതിപക്ഷ നേതാവിനെതിരായ കേസ് സി ബി ഐക്ക് വിടാവുന്നതാണെന്നാണ് വിജിലൻസിന്റെ ശുപാർശ. അതേക്കുറിച്ച് പ്രതികരണം?
അല്ല, അത് സംബന്ധിച്ച് ഇപ്പോൾ മന്ത്രി എന്ന നിലയിൽ എനിക്ക് പ്രതികരിക്കാൻ കഴിയില്ല. കാരണം ആ, വന്നിട്ടുള്ള വാർത്തകളാണ് നമ്മുടെ മുൻപിലുള്ളത്. അപ്പം അങ്ങനെ ശുപാർശ നൽകിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഭരണവകുപ്പ് പരിശോധിച്ചിട്ടായിരിക്കും ഉചിതമായ തീരുമാനമെടുക്കുക. അത് സംബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങളൊന്നും എൻ്റെ മുൻപിൽ ഇല്ലാത്തത് കൊണ്ട് മറ്റ് പ്രതികരണങ്ങളിലേക്ക് ഇപ്പോൾ മന്ത്രി എന്ന നിലയിൽ പോകുന്നതിൽ പരിമിതികളുണ്ടായിരിക്കും.
പദ്ധതിയുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി നടന്നു എന്ന് ചൂണ്ടിക്കാട്ടി അവിടെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റിയൊക്കെ വലിയ പ്രതിഷേധങ്ങളും ഒക്കെ നടത്തിയതാണ് ഒരു കുറച്ചു കാലം മുമ്പ് തന്നെ. അത്തരം നിലപാടുകൾ തന്നെയാണ്.
നമ്മുടെ ഗവൺമെന്റ് എന്ന നിലയിൽ നോക്കുമ്പോൾ ഗവൺമെന്റിന്റെ മുൻപിൽ വരുന്ന പ്രശ്നങ്ങളാണ്. എന്തായാലും യു ഡി എഫിന്റെ ഒരു സമീപനമല്ല എൽ ഡി എഫ് സ്വീകരിക്കുക. എൽ ഡി എഫ് നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ടാണ്, സ്വതന്ത്രമായ അന്വേഷണമാണ് എല്ലാ കാര്യങ്ങളിലും ആ, സ്വീകരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ആ, ഔദ്യോഗികമായി പ്രതികരിക്കാവുന്ന ഒരു ഘട്ടമായിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല.
ഈ ആന്റണി രാജുവിനെതിരായ സംഭവവികാസങ്ങളെ പ്രതിരോധ.
ഇതിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഒരു ടൈമിംഗ് നോക്കുക എന്ന് പറഞ്ഞാൽ നാം കാണേണ്ടത് യു അത് അവരവരുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ടൈമിംഗ് പറയുന്നത്. നമ്മുടെ മുൻപിലുള്ള അനുഭവം എന്താ? രണ്ടായിരത്തി ആറ് ഫെബ്രുവരിയിലാണ് ലാവലിൻ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല, വിജിലൻസ് അന്വേഷണം മതിയെന്ന് ശ്രീ ഉമ്മൻചാണ്ടി സർക്കാർ ഹൈക്കോടതിയിൽ പറയുന്നത്. അത് കഴിഞ്ഞ് ഫെബ്രുവരി പകുതിയായപ്പോൾ വിജിലൻസ് കുറ്റപത്രം സമർ വിജിലൻസ് റിപ്പോർട്ട് നൽകി. ആ റിപ്പോർട്ട് ലാവലിനകത്ത് അഴിമതിയില്ല, അന്നത്തെ വ- വൈദ്യുതി മന്ത്രിയായിരുന്ന പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നാണ് വിജിലൻസ് റിപ്പോർട്ട് നൽകിയത്. ആ വിജിലൻസ് റിപ്പോർട്ട് നിൽക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ തൊട്ട് മുമ്പ് അവർ സി ബി ഐ അന്വേഷണത്തിന് വിട്ടത്. ആ ഓർമ്മ മനസ്സിലിങ്ങനെ കിടക്കുന്നതുകൊണ്ടായിരിക്കും ഈ ടൈമിംഗ് പറയുന്നത്. എന്നുവെച്ചാൽ വിജിലൻസ് അഴിമതി ഇല്ല എന്ന് കണ്ടെത്തിയ, കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയ റിപ്പോർട്ട് മാറ്റിവെച്ച് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടുകയും ആ സത്യസന്ധമായി വിജിലൻസിന്റെ റിപ്പോർട്ട് സമർപ്പിച്ച ഡയറക്ടറെ അന്നത്തെ ഉപേന്ദ്ര വർമ്മയെ തലസ്ഥാനത്ത് മാറ്റുകയുമാണ് അന്ന് ചെയ്തത്. അതാണ് യു ഡി എഫിന്റെ രീതി ടൈമിംഗ് എന്നുള്ളത്. ഇത് വിജിലൻസ് റിപ്പോർട്ട് വന്നോ അതിൻ്റെ എന്താണ് ഉള്ളടക്കം, അതെല്ലാം ആ രീതിയിൽ നിയമപരമായിട്ട് സ്വതന്ത്രമായിട്ടും അക്കാര്യത്തിൽ നിലപാട് സ്വീകരിക്കുകയാണ് ഇടതുപക്ഷം ചെയ്യുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം ഇപ്പോൾ നമ്മുടെ മുൻപിൽ, എൻ്റെ മുൻപിൽ അത്തരം കാര്യങ്ങളൊന്നുമില്ല. സർക്കാർ നിയമപരമായിട്ട് മാത്രമായിരിക്കും ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക.